ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C പ്രിസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒൻപതാം ക്ലാസ്സിലെ S C R T new syllabus പ്രകാരമുള്ള കെമിസ്ട്രിയിലെ അവസാനത്തെ ചാപ്റ്ററും അതുപോലെ തന്നെ എട്ടാമത്തെ ചാപ്റ്ററിൻ്റെ അഞ്ചാമത്തെ പാർട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമ്മളുടെ വീഡിയോസൊക്കെ ഇതിന് മുമ്പ് കാണാത്തവരാണെങ്കിൽ അതൊക്കെ കണ്ടിട്ടൊന്ന് ഈ ഒരു വീഡിയോ കാണുക. നമ്മളിത് അഞ്ച് പാർട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടേണ്ടതില്ല, വളരെ ഡീറ്റെയിൽ ആയിട്ട് ആണ് നമ്മളിത് ക്ലാസ് എടുത്തിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോയിട്ടുണ്ട്. നമ്മുടെ കാർബണിക രസതന്ത്രം എന്ന് പറയുന്നത് തന്നെ വളരെ ടഫായിട്ടുള്ളൊരു പാർട്ടാണ്. വളരെയേറെ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ക്ലാസ് എടുത്ത് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. എല്ലാവർക്കും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ ഭയങ്കര മടിയാണെന്നേ. കാരണം അവർ വിചാരിക്കും ഇനി നമ്മൾ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കാറുണ്ടോ? അങ്ങനെയെങ്കിൽ അങ്ങനെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ട് ഒന്ന് ലൈക്ക് അടിച്ച് വന്നോളൂ. അതുപോലെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ അവസാനം ഒരു കമൻറ്റ് കൂടി ഇട്ടേക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കാർബണിക രസതന്ത്രത്തിൻ്റെ ലാസ്റ്റ് പാർട്ടാണ്. അതിൽ തന്നെ പെട്രോളിയം, ഈ ഒരു ഭാഗം വളരെ എളുപ്പമാണ് കേട്ടോ. പെട്രോളിയത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. ഭൂമിക്കടിയിൽ നിന്ന് ഖനനം ചെയ്തെടുക്കുന്ന ക്രൂഡ് ഓയിൽ അഥവാ പെട്രോളിയം വിവിധ ഹൈഡ്രോ കാർബണുകളുടെ മിശ്രിതമായ ഒരു ഫോസിൽ ഇന്ധനമാണ്. അപ്പം നമ്മൾ ഹൈഡ്രോ കാർബണുകളെ കുറിച്ചാണ് ഈ ഒരു ചാപ്റ്ററിൽ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പെട്രോളിയത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെയും ക്രൂഡ് ഓയിൽ അത് അല്ലെങ്കിൽ പെട്രോളിയം എന്ന് പറയുന്നത് വിവിധ ഹൈഡ്രോ കാർബണുകളുടെ മിശ്രിതമായ ഒരു ഫോസിൽ ഇന്ധനമാണ് നമ്മുടെ പെട്രോളിയം. ഇത് ഭൂമിക്ക് വളരെ അടിയിലുള്ള ദൃഢതയേറിയ പാറകൾക്കിടയിൽ കാണപ്പെടുന്നു. അപ്പോൾ പെട്രോളിയം കാണപ്പെടുന്നത് ഭൂമിക്ക് ഏറ്റവും അടിയിൽ, ഭൂമിക്ക് വളരെ അടിയിലാണ്. അതുകൊണ്ട് തന്നെ പെട്രോളിയമൊക്കെ കുഴിച്ചെടുക്കുന്നത് അത്രത്തോളം ശ്രമകരമായൊരു ജോലിയാണ്. അപ്പോൾ ദൃഢത ദൃഢത വളരെ അടിയിലുള്ള ദൃഢതയേറിയ പാറകൾക്കിടയിലാണ് എന്ത് കാണപ്പെടുന്നത്? പെട്രോളിയം കാണപ്പെടുന്നത്. ജീവജാലങ്ങളുടെ അവശിഷ്ടങ്ങൾ അനേകായിരം വർഷങ്ങളിലെ രാസപരിണാമത്തിന് വിധേയമാകുന്നതിൻ്റെ ഫലമായാണ് പെട്രോളിയം രൂപപ്പെടുന്നത്. ഇതൊക്കെ നമ്മൾ കൊച്ചു ക്ലാസ് മുതലേ പഠിക്കുന്ന കാര്യങ്ങളാണ്. എങ്ങനെയാണ് പെട്രോളിയം രൂപപ്പെടുന്നത്? ജീവജാലങ്ങളുടെ അവശിഷ്ടങ്ങൾ എന്ത് ചെയ്യും? അനേകായിരം വർഷങ്ങളിലെ രാസപരിണാമത്തിന് വിധേയമാകുന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ കാണപ്പെടുന്ന പെട്രോളിയമൊക്കെ എന്ത് ചെയ്യുന്നത്? രൂപപ്പെടുന്നത്. പെട്രോളിയത്തിലെ വിവിധ ഘടകങ്ങളെ വേർതിരിക്കുന്നത് അംശിക സേതനം എന്ന മാർഗം ഉപയോഗിച്ചാണ്, അഥവാ ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ എന്ന മാർഗത്തിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അംശിക സേതനം. അത് ചോദിക്കാൻ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. പെട്രോളിയത്തിലെ വിവിധ ഘടകങ്ങളെ വേർതിരിക്കുന്ന അല്ലെങ്കിൽ പെട്രോളിയത്തിലെ ഘടകങ്ങളെ വേർതിരിക്കുന്നത് ഏത് മാർഗത്തിലൂടെയാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം എന്താണ്? അംശിക സേതനം അല്ലെങ്കിൽ ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ ഉപയോഗിച്ചാണ് പെട്രോളിയം വേർതിരിക്കുന്നത്. പെട്രോളിയത്തിലെ വിവിധ ഘടകങ്ങൾ എന്ത് ചെയ്യുന്നത്? വേർതിരിക്കുന്നത്.
പെട്രോളിയത്തെ അംശിക സേതനം ചെയ്യുമ്പോൾ ലഭിക്കുന്ന ചില ഘടകങ്ങളും അവയുടെ ഉപയോഗങ്ങളുമാണ് പട്ടികയിൽ നൽകിയിരിക്കുന്നത്. പട്ടിക എട്ട് ഒമ്പത് നോക്കുമ്പോൾ നമുക്ക് കാണാം എന്താണ് പെട്രോളിയത്തിൻ്റെത്. ഇവിടെ കണ്ടോ, പെട്രോളിയം കുഴിച്ചെടുക്കുന്ന ഖനനം, ആ ഒരു പ്രക്രിയയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പെട്രോളിയത്തിൻ്റെ അംശിക സേതനം ഇതുണ്ടോ. അപ്പോൾ ഇവിടെ പെട്രോളിയം എങ്ങനെയാണ് അംശിക സേതനം ചെയ്യുന്നത്? ഭൂവൽക്കം, അതുപോലെ മൃദുവായ പാറയുണ്ട്, പിന്നെ ദൃഢത ദൃഢതയുള്ള പാറയുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് അതിനടിയിൽ നിന്നാണ് എന്ത് കിട്ടുന്നത്? പ്രകൃതിവാതകം കിട്ടുന്നത്. അപ്പോൾ അതിലാണ് എന്ത്? പെട്രോളിയം. പിന്നെ അത് സമുദ്രജലം, അതിനടിയിലും വീണ്ടും ദൃഢതയുള്ള പാറ. ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? ആ നമുക്ക് പെട്രോളിയം കിട്ടുന്നത്. ഇനിതാ ഇവിടെ പെട്രോളിയത്തിൻ്റെ അംശിക സേതനം തന്നിട്ടുണ്ട്. എങ്ങനെയാ? എട്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന, അതായത് ഫ്രാക്ഷ നമ്മുടെ ഫ്രാക്ഷനേറ്റിംഗ് ടവറുണ്ട്. അപ്പം ഈ ടവറിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പെട്രോളിയത്തിൻ്റെ അംശിക സ്വേദനം നടക്കുന്നത്. ഈ ഒരു ചിത്രത്തിലൂടെ നമുക്കത് കുറച്ച് മനസ്സിലാക്കാൻ പറ്റും. ഇനി നോക്കിയേ, കാർബൺ ആറ്റങ്ങളുടെ എണ്ണം, കാർബൺ ചെയിനിൻ്റെ ഘടന എന്നിവ ഇന്ധനങ്ങളുടെ ഗുണങ്ങളെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. അപ്പം ഇന്ധനങ്ങളുടെ ഗുണങ്ങളെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം പറയാം ഏതൊക്കെയാണ്? കാർബൺ ആറ്റങ്ങളുടെ എണ്ണം, കാർബൺ ചെയിനിൻ്റെ ഘടന. അപ്പം ഇതുവരെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ കാർബൺ ആറ്റങ്ങളെക്കുറിച്ചും കാർബൺ ചെയിനിനെ കുറിച്ചും വലയ സംയുക്തം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ നിന്ന് കാർബൺ ആറ്റങ്ങളുടെ എണ്ണം, അതുപോലെ കാർബണിൻ്റെ കാർബൺ ചെയിനിൻ്റെ ഘടന, ഇവയൊക്കെയാണ് എന്തിനെ സൂചിപ്പിക്കുന്നത്? എന്തിൻ്റെ എന്ത് നമ്മുടെ ഇന്ധനങ്ങളുടെ ഗുണങ്ങളെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളെന്ന് പറയുന്നത്. അംശിക സേതനവേളയിൽ ലഭിക്കുന്ന വാതകങ്ങളെ അനുകൂല സാഹചര്യങ്ങളിൽ സാന്ദ്രീകരിച്ച് വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമ്മൾ അംശിക സേതന വേളയിൽ നമുക്ക് ലഭിക്കുന്ന വാതകങ്ങളെ നമ്മൾ എന്ത് ചെയ്യും? അനുകൂല സാഹചര്യങ്ങളിൽ സാന്ദ്രീകരിച്ച് വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. പാചകത്തിന് ഉപയോഗിക്കുന്ന ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസിലെ, അതായത് പെട്രോളിയം ഗ്യാസിലെ എൽ പി ജി പ്രധാന ഘടകം ആൽക്കൈൻ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ബ്യൂട്ടൈനാണ്. അപ്പം നോക്കിയേ, നമ്മുടെ എൽ പി ജിയിൽ കാണപ്പെടുന്ന പ്രധാന ഘടകം ഏതാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം ഏതാണ്? ബ്യൂട്ടൈനാണ്. ബ്യൂട്ടൈൻ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ്? ആൽക്കൈൻ വിഭാഗത്തിലാണ് ബ്യൂട്ടൈൻ ഉൾപ്പെടുന്നത്. അപ്പോൾ ബ്യൂട്ടൈൻ്റെ ആ ഒരു രാസ സൂത്രം എന്ന് പറയുന്നത് സി ഫോർ, തന്മാത്രാ സൂത്രം എന്ന് പറയുന്നത് സി ഫോർ എച്ച് ടെൻ ആണ്. സി നാല് എച്ച് പത്ത്, അതാണ് എന്ത്? ബ്യൂട്ടൈൻ എന്ന് പറയുന്നത്.
ഇനി ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ പെട്രോളിയത്തിലെ അംശിക സേതനം ലഭി നടത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ചില ഘടകങ്ങളുണ്ട്. അതാണ് ദാ ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ ഘടകങ്ങളാണ്? അതിലടങ്ങിയിരിക്കുന്ന ഹൈഡ്രോ കാർബണുകളിൽ അടങ്ങിയിരിക്കുന്ന കാർബൺ ആറ്റങ്ങളുടെ എണ്ണം എത്രയാണ്, അതിലെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്, അതിവിടെ ഒരു ടേബിളായിട്ട് തന്നിട്ടുണ്ട്. അപ്പം നമ്മളത് പഠിച്ച് തന്നെ പോകണം. അപ്പം ഘടകങ്ങൾ ഏതൊക്കെയാണ്? അതിൽ പെട്രോളിയത്തെ അംശിക സേതനം നടത്തുമ്പോൾ നമുക്ക് ആദ്യം ഒന്നാമതായിട്ട് വാതകങ്ങളുണ്ട് അതിൽ. അപ്പോൾ ഈ വാതകങ്ങൾ സി ഒന്ന് മുതൽ സി നാല് വരെയാണ് അതിലെ ഹൈഡ്രോ കാർബണുകളിൽ അടങ്ങിയിരിക്കുന്ന കാർബൺ ആറ്റങ്ങളുടെ എണ്ണം. അപ്പോൾ ഈ വാതകങ്ങളിൽ കാർബൺ ഒന്ന് മുതൽ കാർബൺ നാല് വരെ എന്ത് ചെയ്തിട്ടുണ്ട്? ഹൈഡ്രോ കാർബൺ അതിൽ കാർബൺ ആറ്റങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഒന്ന് മുതൽ നാല് വരെയുള്ള കാർബൺ ആറ്റങ്ങളാണ് അതിലടങ്ങിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണ്? വാതകം ഗാർഹിക വ്യാവസായിക ഇന്ധനങ്ങളായിട്ട് നമ്മൾ ഇത് ഉപയോഗിക്കാറുണ്ട്. ഇനി അടുത്ത് പെട്രോള്. അപ്പോൾ നമ്മൾ പെട്രോൾ അംശിക സേതനം ചെയ്യുമ്പോൾ അതിൽ ഉള്ള കാർബൺ ആറ്റങ്ങളുടെ എണ്ണം എത്രയാണ്? നമ്മൾ പറയുന്നു സി അഞ്ച് മുതൽ, അതായത് കാർബൺ അഞ്ച് മുതൽ പത്ത് വരെ, കാർബൺ പത്ത് വരെ കാർബൺ ആറ്റങ്ങൾ ഏതിലുണ്ട്? ഈ പെട്രോളിയത്തിൽ ഉണ്ട്. എന്താണ് ഇതിൻ്റെ ഉപയോഗം? മോട്ടോർ വാഹനങ്ങളിൽ ഇന്ധനമായിട്ട് നമ്മൾ പെട്രോളിയം ഉപയോഗിക്കാറുണ്ട്. ഇനി നാഫ്ത, നാഫ്തയിൽ സി എട്ട് മുതൽ സി പന്ത്രണ്ട് വരെയാണ് കാർബൺ ആറ്റങ്ങൾ അടങ്ങിയിരിക്കുന്നത്. ഏതാണ്, എത്രയാണ്? എട്ട് മുതൽ പന്ത്രണ്ട് വരെ കാർബൺ ആറ്റങ്ങൾ അടങ്ങിയിട്ടുണ്ട് നാഫ്തയിൽ. ഇനി താപനിലയങ്ങളിലെ ഇന്ധനമായിട്ടാണ് നമ്മൾ നാഫ്ത ഉപയോഗിക്കുന്നത്. നാഫ്തയും നാഫ്ത വലയ സംയുക്തമാണ് എന്നൊക്കെ നമ്മൾ നാഫ്തയെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അത് പാറ്റാ ഗുളിക എന്നാണ് അറിയപ്പെടുന്നത്. അതൊക്കെ നമ്മൾ പറഞ്ഞു. അടുത്ത് നമ്മൾ പറയുന്നത് എന്താണ്? മണ്ണെണ്ണയെക്കുറിച്ചാണ്. മണ്ണെണ്ണയിൽ കാർബൺ ആറ്റങ്ങൾ പത്ത് മുതൽ പതിനാറ് വരെ കാർബൺ ആറ്റം അടങ്ങിയിട്ടുണ്ട്. മണ്ണെണ്ണയിൽ അടങ്ങിയിരിക്കുന്ന കാർബൺ ആറ്റത്തിൻ്റെ എണ്ണം എത്രയാണ്? പത്ത് മുതൽ പതിനാറ് വരെയാണ്. ഇത് ഒരു ഗാർഹിക ഇന്ധനമായിട്ടാണ് മണ്ണെണ്ണ ഉപയോഗിക്കുന്നത്. അതുപോലെ ഡീസൽ, ഡീസലിൽ പതിനാറ് മുതൽ ഇരുപത് വരെ കാർബൺ ആറ്റങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. ഡീസലും നമ്മൾ എന്തായിട്ട് എഞ്ചിൻ ഇന്ധനമായിട്ട് ഉപയോഗിക്കാറുണ്ട്. പെട്രോളിയം ജെല്ലി അല്ലെങ്കിൽ വാസലിൻ നമ്മൾ നമ്മൾ പറയും. അതുപോലെ ഗ്രീസ്, ഇതും ഒക്കെ ഏതാണ് ഇതിലൂടെ നമ്മൾ പെട്രോളിയത്തെ അംശിക സേതനം നടത്തുമ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ കാർബൺ എത്ര ഏത് വരെയുണ്ട്? ഇരുപത് മുതൽ അൻപത് വരെ കാർബൺ ആറ്റങ്ങൾ അടങ്ങിയിട്ടുണ്ട് പെട്രോളിയം ജെല്ലി അല്ലെങ്കിൽ ഗ്രീസിലൊക്കെ. ഇനി നമ്മൾ എന്തായിട്ടാണ് ഈ പെട്രോളിയം ജെല്ലി സ്നേഹകം അല്ലെങ്കിൽ ലൂബ്രിക്കൻറ്റ്, സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ നിർമ്മാണം, ഇതിനൊക്കെ നമ്മൾ എന്തുപയോഗിക്കാറുണ്ട്? ഈ പറയുന്ന പെട്രോളിയം ജെല്ലി ഉപയോഗിക്കാറുണ്ട്.
അടുത്ത് നമ്മൾ എന്താണ് പറയുന്നത്? ഫ്യുവൽ ഓയിൽ. അൻപത് മുതൽ എഴുപത് വരെ കാർബൺ ആറ്റങ്ങളാണ് ഫ്യുവൽ ഓയിൽ അടങ്ങിയിരിക്കുന്നത്. തെർമൽ പവർ സ്റ്റേഷൻ, അതുപോലെ കപ്പലുകൾ, വ്യാവസായിക ചൂളകൾ, ബോയിലറുകൾ എന്നിവയിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നു. എന്താണ് ഈ പറഞ്ഞ ഫ്യുവൽ ഓയിൽ? അടുത്ത നമ്മൾ പറയുന്നത് പാരഫിനാണ്. Paraffin wax. Paraffin വാക്സിൽ കാർബൺ ആറ്റങ്ങളുടെ എണ്ണം എത്രയാണ്? അറുപത് മുതൽ എഴുപത് വരെ കാർബൺ ആറ്റങ്ങളാണ് പാരഫിൻ വാക്സിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതെന്തിൻ്റെ ഇതിൻ്റെ ഉപയോഗം എന്താണ്? മെഴുക്, boot polish, wax paper, tarpaulin sheet ഇവയുടെ നിർമ്മാണത്തിനൊക്കെയാണ് നമ്മൾ എന്തുപയോഗിക്കുന്നത്? പാരഫിൻ വാക്സ് ഉപയോഗിക്കുന്നത്. അതിലടങ്ങിയിരിക്കുന്ന കാർബണിൻ്റെ എണ്ണം എത്രയാണ്? അറുപത് മുതൽ എഴുപത് വരെ കാർബൺ ആറ്റമാണ് പാരഫിൻ വാക്സിലുള്ളത്. ഇനി ബിറ്റുമിൻ. ബിറ്റുമിൻ എന്ന് പറഞ്ഞാൽ കാർബൺ എഴുപതിൽ കൂടുതൽ കാർബൺ ഉള്ളതിനെയാണ് നമ്മൾ ബിറ്റുമിൻ എന്ന് പറയുന്നത്. എഴുപതിൽ കൂടുതലാണ് ഈ ബിറ്റുമിൽ ബിറ്റുമിനിൽ എന്തുള്ളത്? കാർബൺ ആറ്റങ്ങൾ ഉള്ളത്. ഇനി എന്തിനാണ് ബിറ്റുമിൻ ഉപയോഗിക്കുന്നത്? പ്രധാനമായിട്ടും ഇതിൻ്റെ ഉപയോഗം റോഡ് ടാറിങ്ങിനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാർബൺ ആറ്റങ്ങളുടെ എണ്ണമാണ് നമ്മൾ പറഞ്ഞത് എത്രയാണ്? ആ എഴുപതിൽ കൂടുതലാണ് എന്ന് പറഞ്ഞത്. അടുത്ത നമ്മൾ പറയുന്നത് കൽക്കരി, അത് അല്ലെങ്കിൽ കോള്, കൽക്കരി. പെട്രോളിയത്തെ പോലെ തന്നെ ഭൂമിക്കടിയിൽ നിന്ന് ലഭിക്കുന്ന മറ്റൊരു ഫോസിൽ ഇന്ധനമാണ് കൽക്കരി. അപ്പോൾ പെട്രോളിയത്തെ പോലെ തന്നെ നമുക്ക് അറിയാം, ഖനനം ചെയ്താണ് കൽക്കരി എടുക്കുന്നത്. കൽക്കരിയും ഭൂമിക്കടിയിൽ നിന്നാണ് എടുക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് മണ്ണിലകപ്പെട്ട സൻ സസ്യാവശിഷ്ടങ്ങളിൽ നടക്കുന്ന കാർബണൈസേഷന്റെ ഫലമായാണ് കൽക്കരി ഉണ്ടാകുന്നത്. അപ്പോൾ കൽക്കരി ഉണ്ടാകുന്നത് എങ്ങനെയാണ്? നമ്മുടെ വർഷങ്ങൾക്ക് മുമ്പ് മണ്ണിലകപ്പെട്ട സസ്യങ്ങളുണ്ടല്ലോ, ആ സസ്യങ്ങളുടെ അവശിഷ്ടങ്ങളിൽ കാർബണൈസേഷൻ എന്നൊരു എന്ന് പറയുന്ന ഒരു പ്രക്രിയ നടക്കുന്നുണ്ട്. ആ പ്രക്രിയയുടെ ഫലമായാണ് കൽക്കരി ഉണ്ടാകുന്നത്. വായുവിൻ്റെ അസാന്നിധ്യത്തിൽ ഉയർന്ന താപനിലയിലും മർദ്ദത്തിലും സസ്യാവശിഷ്ടങ്ങൾ കാർബണായി മാറുന്ന പ്രവർത്തനമാണ് കാർബണൈസേഷൻ. അപ്പം എന്താ കാർബണൈസേഷൻ എന്ന് പറഞ്ഞാൽ വായുവിൻ്റെ അസാന്നിധ്യത്തിൽ ഉയർന്ന താപനിലയിൽ എന്ത് ചെയ്യുന്നു? ഉയർന്ന താപനിലയിലും മർദ്ദത്തിലും എന്ത് ചെയ്യും? ഈ സസ്യാവശിഷ്ടങ്ങൾ കാർബണായിട്ട് മാറും. അങ്ങനെ മാറുന്ന പ്രവർത്തനമാണ് എന്ത്? കാർബണൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാർബണൈസേഷൻ്റെ ഫലമായിട്ടാണ് എന്തുണ്ടാകുന്നത്? കൽക്കരി ഉണ്ടാകുന്നതെന്ന് നമ്മൾ പറഞ്ഞു. സസ്യങ്ങളിൽ കാർബൺ സംയുക്തങ്ങൾ അടങ്ങിയിരിക്കുന്നതിനാൽ കൽക്കരി പ്രധാനമായും കാർബണാണ്. അപ്പോൾ സസ്യങ്ങളിൽ നമ്മൾ നമ്മൾ പറഞ്ഞല്ലോ, കാർബൺ സംയുക്തങ്ങളൊക്കെ എന്തിലടങ്ങിയിട്ടുണ്ട്? സസ്യങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കൽക്കരി എന്ന് പറയുന്നത് എന്താണ്? പ്രധാനമായും കൽക്കരി എന്ന് പറഞ്ഞാൽ അത് കാർബണാണ്. എന്നാൽ വിവിധ തരം കൽക്കരികളിൽ അടങ്ങിയിരിക്കുന്ന കാർബണിൻ്റെ അളവ് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അപ്പൊ കാർബണിൽ പ്രധാനമായിട്ടും കൽക്കരി കൽക്കരിയിൽ പ്രധാനമായിട്ടും കാർബണാണ് അടങ്ങിയിരിക്കുന്നത്. എന്നാൽ ഈ വിവിധ തരത്തിലുള്ള കൽക്കരികളിൽ അടങ്ങിയിരിക്കുന്ന കാർബണിൻ്റെ അളവ് എങ്ങനെയാണ്? വ്യത്യാസപ്പെട്ടിരിക്കുന്നു. കൽക്കരിയുടെ വിവിധ രൂപങ്ങളും അവയിലെ കാർബണിൻ്റെ അളവും സൂചിപ്പിക്കുന്ന ചിത്രീകരണമാണ് ഇതാ ഇവിടെ ചുവടെ തന്നിരിക്കുന്നത്. അപ്പോൾ കൽക്കരിയുടെ വിവിധ രൂപങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏതൊക്കെയാണ്? ആന്ത്രസൈറ്റ്. കൽക്കരിയുടെ വിവിധ രൂപങ്ങളാണ് anthracite, bituminous coal, peat, lignite എന്നിവയാണ് കൽക്കരിയുടെ വിവിധ രൂപങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ ചിത്രത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ് ആ ഏറ്റവും കൂടുതൽ കൽക്കരി അടങ്ങിയിരിക്കുന്നത് ഏതിലാണ്? ആ ഒരു ആന്ത്രസൈറ്റ് എന്ന് പറയുന്ന കൽക്കരിയുടെ ഒരു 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 വിഭാഗമുണ്ട്. അതിലാണ് ഏറ്റവും കൂടുതൽ എന്തടങ്ങിയിരിക്കുന്നത്? കൽക്കരി അടങ്ങിയിരിക്കുന്നത്. എത്ര ശതമാനം അടങ്ങിയിട്ടുണ്ട്? തൊണ്ണൂറ്റിനാല് ശതമാനമാണ് കൽക്കരിയിൽ കാർബൺ അടങ്ങിയിരിക്കുന്നത്. ഏതിലാണ്? ആന്ത്രസൈറ്റിൽ തൊണ്ണൂറ്റിനാല് ശതമാനം കാർബൺ അടങ്ങിയിട്ടുണ്ട്. ഇനി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ആരാണ്? ബിറ്റുമിനസ് കോളാണ്. ബിറ്റുമിനസ് കോൾ നമ്മൾ പറഞ്ഞല്ലോ, ബിറ്റുമിനസിൽ ഈ ബിറ്റുമിനസ് കോളിൽ എൺപത്തിമൂന്ന് ശതമാനം കാർബണാണ് അടങ്ങിയിരിക്കുന്നത്. എൺപത്തിമൂന്ന് ശതമാനം കാർബൺ ഏതിലുണ്ട്? ബിറ്റുമിനസ് കോളിൽ അടങ്ങിയിട്ടുണ്ട്. അടുത്ത് വരുന്നത് ലിഗ്നൈറ്റ് ആണ്. ലിഗ്നൈറ്റിൽ അറുപത്തിയേഴ് ശതമാനം കാർബൺ അടങ്ങിയിട്ടുണ്ട്. അറുപത്തിയേഴ് ശതമാനം കാർബണാണ് ലിഗ്നൈറ്റിൽ അടങ്ങിയിട്ടുള്ളത്. ഇനി പീറ്റ് എടുക്കുകയാണെങ്കിൽ പീറ്റിൽ എത്ര ശതമാനമാണ്? അൻപത്തിയേഴ് ശതമാനം കാർബണാണ് പീറ്റിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരാം, ഏറ്റവും കൂടുതൽ കാർബൺ അടങ്ങിയിരിക്കുന്ന കൽക്കരി ഏത്? ഏതാണ്? ആന്ത്രസൈറ്റ് ആണ്. രണ്ടാം സ്ഥാനം ചോദിക്കുകയാണെങ്കിലോ ബിറ്റുമിനസ് കോള്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ലിഗ്നൈറ്റ്. ഇനി ഏറ്റവും കുറവ് കാർബൺ അടങ്ങിയിരിക്കുന്ന കൽക്കരിയുടെ വിഭാഗം ഏതാണ്? അത് പീറ്റാണ്, അൻപത്തിയേഴ് ശതമാനമാണ്. അപ്പൊ ഇവിടെ തന്നെ നമുക്ക് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ കാർബൺ അടങ്ങിയ കൽക്കരിയുടെ രൂപം ഏതാണ്? ഏതാ? ആന്ത്രസൈറ്റ്. കാർബൺ അംശം ഏറ്റവും കുറഞ്ഞ കൽക്കരിയുടെ രൂപം ഏതാണ്? പീറ്റാണ്. കൽക്കരിയുടെ ഉപയോഗങ്ങളെ കുറിച്ചാണ് അടുത്ത് നമ്മൾ പറയുന്നത്. ഗാർഹിക വ്യാവസായിക ഇന്ധനമായി എന്തുപയോഗിക്കുന്നു? കൽക്കരി ഉപയോഗിക്കുന്നു. വ്യാവസായിക ഗാർഹിക വ്യാവസായിക ഇന്ധനമായിട്ട് കൽക്കരി ഉപയോഗിക്കാറുണ്ട്. കോക്ക്, കോൾട്ടാർ, കോൾ ഗ്യാസ് എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. അപ്പോൾ കോക്കിൻ്റെ നിർമ്മാണം, കോൾട്ടാറ്, കോൾ ഗ്യാസ്. അപ്പോൾ മൂന്ന് കോളായല്ലോ, coke, coal coal tar, coal gas എന്നിവയുടെ നിർമ്മാണത്തിന് എന്തുപയോഗിക്കുന്നു? കൽക്കരി ഉപയോഗിക്കുന്നു. ബെൻസീൻ, നാഫ്തലീൻ, ഫിനോൾ തുടങ്ങിയ ആരോമാറ്റിക് സംയുക്തങ്ങളുടെ ഉറവിടമാണ് കൽക്കരി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ബെൻസീനെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, അതുപോലെ നാഫ്തലീനെ കുറിച്ച് പഠിച്ചു, അതുപോലെ ഏതാണ് ഫിനോള്. ഈ ഇതൊക്കെ എന്താണ്? ആരോമാറ്റിക് സംയുക്തങ്ങളാണ്. നാഫ്തലിനും ഫിനോളും ബെൻസീനും ആരോമാറ്റിക് സംയുക്തങ്ങളാണ്. ഈ ആരോമാറ്റിക് സംയുക്തങ്ങളിൽ ഏറ്റവും കൂടുതൽ എന്തുണ്ട്? ഈ പറഞ്ഞ നമ്മുടെ കൽക്കരി അടങ്ങിയിട്ടുണ്ട്. സിന്തറ്റിക് പെട്രോൾ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. അപ്പോൾ സിന്തറ്റിക് പെട്രോൾ നിർമ്മിക്കുന്നതിന് എന്തുപയോഗിക്കുന്നുണ്ട്? കൽക്കരി ഉപയോഗിക്കുന്നുണ്ട്. ചില വളങ്ങൾ, മരുന്നുകൾ, പെർഫ്യൂമുകൾ എന്നിവ നിർമ്മിക്കാനും എന്തുപയോഗിക്കുന്നു? കൽക്കരി ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കൽക്കരിയുടെ ഉപയോഗം. ഇനി നമ്മൾ പഠിക്കുന്നത് പ്രകൃതിവാതകം അഥവാ നാച്ചുറൽ ഗ്യാസിനെ കുറിച്ചാണ് പറയുന്നത്. പ്രകൃതിവാതകം ഒരു ഫോസിൽ ഇന്ധനമാണ്. അപ്പോൾ പ്രകൃതിവാതകം എന്ന് പറയുന്നത് എന്താ? ഒരു ഫോസിൽ ഇന്ധനമാണ്. ഇത് പലപ്പോഴും പെട്രോളിയത്തിനോടൊപ്പം കാണപ്പെടുന്നു. ഇപ്പോൾ പ്രകൃതിവാതകം എപ്പോൾ എങ്ങനെയാണ് കാണപ്പെടുന്നത്? നമ്മുടെ പെട്രോളിയത്തിനോടൊപ്പമാണ് പ്രകൃതിവാതകം കാണപ്പെടുന്നത്. ഇതിലെ പ്രധാന വാതകം എന്ന് പറയുന്നത് ഏതാണ്? മീഥൈനാണ്. അപ്പോൾ പ്രകൃതിവാതകത്തിലെ പ്രധാന ഘടകമാണ് മീഥൈൻ. മലിനരഹിത വാഹന ഇന്ധനമായി ഇന്ന് പല നഗരങ്ങളിലും ഉപയോഗിക്കുന്നത് സി എൻ ജി ആണ്. സി എൻ ജി എന്ന് പറഞ്ഞാൽ എന്താണ്? കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് ആണ് സി എൻ ജി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സി എൻ ജി എന്ന് പറയുന്നത് എന്താണ്? മലിനരഹിതമാണ്. അതുകൊണ്ട് വാഹനങ്ങളിൽ ഇന്ധനമായിട്ട് പല നഗരങ്ങളിലും ഇന്ന് ഉപയോഗിക്കാറുണ്ട്. ഏതാ ഈ സി എൻ ജി? അതിൻ്റെ കാരണം എന്താണ്? സി എൻ ജി എന്ന് പറയുന്നത് മലിന മലിനരഹിത വാഹന ഇന്ധനമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഉയർന്ന മർദ്ദത്തിലുള്ള മീഥേൻ വാതകമാണ് ഇതിലെ മുഖ്യ ഘടകം. അപ്പൊ സി എൻ ജിയിലെ മുഖ്യ ഘടകം എന്താണ്? മീഥേൻ ആണല്ലേ. സി എൻ ജിയിലെ മുഖ്യ ഘടകം ഏതെന്ന് ചോദിച്ചാൽ ഏതെന്ന് നമുക്ക് പറയാം? മീഥേനാണ്. മീഥേൻ്റെ പ്രത്യേകത ഉയർന്ന മർദ്ദത്തിലുള്ള മീഥേനാണ് ഇവിടെ ഉള്ളത് സി എൻ ജിയിൽ കാണപ്പെടുന്നത്. എന്നാൽ ദ്രവീകരിച്ച പ്രകൃതിവാതകത്തിനെയാണ് എൽ എൻ ജി എന്ന് വിളിക്കുന്നത്. അപ്പൊ സി എൻ ജി എന്ന് പറഞ്ഞാൽ കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് ആണെങ്കിൽ എൽ എൻ ജി എന്ന് പറഞ്ഞാൽ ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് അല്ലെങ്കിൽ ദ്രവീകരിച്ച പ്രകൃതിവാതകമാണ് ഏത്? എൽ എൻ ജി എന്ന് പറയുന്നത്. വളരെ കൂടിയ മർദ്ദത്തി മർദ്ദത്തിൽ മീഥെയ്ൻ വാതകത്തെ ദ്രവീകരിക്കുക വഴിയാണ് എൽ എൻ ജി നിർമ്മിക്കുന്നത്. അപ്പൊ എൽ എൻ ജി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ആ എൽ എൻ ജി നിർമ്മിക്കുന്നത് വളരെ കൂടിയ മർദ്ദത്തിൽ മീഥെയ്ൻ വാതകത്തെ ദ്രവീകരിക്കും. അങ്ങനെ ദ്രവീകരിക്കുക വഴിയാണ് എൽ എൻ ജി അല്ലെങ്കിൽ ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് ഉണ്ടാക്കുന്നത്. മറ്റിന്ധനങ്ങളെ അപേക്ഷിച്ച് കാർബൺ പുറംതള്ളാൻ പുറംതള്ളല് കുറവായതിനാൽ ഇത് ഒരു പരിസ്ഥിതി സൗഹൃദ ഇന്ധനമാണ്. അപ്പം എൽ എൻ എൽ എൻ ജിയുടെ പ്രത്യേകത എന്ന് പറയാം. ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കും, താഴെ തന്നിരിക്കുന്നതിൽ പരിസ്ഥിതി സൗഹൃദ ഇന്ധനം ഏതാണ്? പരിസ്ഥിതി സൗഹൃദ ഇന്ധനം ഏതാണ്? അതാണ് എൽ എൻ ജി എന്ന് പറയുന്നത്.
അതിന് കാരണം എന്താണ്? കാർബൺ പുറന്തള്ളൽ കുറവാണ്. അതുകൊണ്ടാണത് നമ്മൾ അതിനെ പരിസ്ഥിതി സൗഹൃദ ഇന്ധനമായിട്ട് പറയുന്നത്. ഗെയിൽ, ഗെയിൽ എന്ന് പറഞ്ഞാൽ അതാ Gas Authority of India Limited, അതാണ് ഗെയിൽ എന്ന് പറയുന്നത്. ഗെയിൽ പദ്ധതി പ്രകാരം ഇപ്പോൾ കേരളത്തിലും വ്യാവസായിക ഗാർഹിക ആവശ്യങ്ങൾക്കായി എൽ എൻ ജി വിതരണം ചെയ്യുന്നു. അപ്പം നമ്മുടെ ഗെയിൽ പദ്ധതി പ്രകാരം എന്ത് ചെയ്യുന്നുണ്ട്? ഇപ്പം നമ്മുടെ കേരളത്തിലും വ്യാവസായിക ഗാർഹിക ആവശ്യങ്ങൾക്കായിട്ട് എന്ത് വിതരണം ചെയ്യാറുണ്ട്? എൽ എൻ ജി വിതരണം ചെയ്യുന്നുണ്ട്. അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ആഗോളതാപനം അല്ലെങ്കിൽ ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ചാണ്. എന്താണ്? നിങ്ങൾ ഇതിനകം ധാരാളം കാർബൺ സംയുക്തങ്ങളെ പരിചയപ്പെട്ടല്ലോ. അപ്പോൾ ഈ ചാപ്റ്റർ മനസ്സിലാക്കിയ, നല്ലതായിട്ട് മനസ്സിലാക്കിയ ആർക്കായാലും പെട്ടെന്ന് പറയാൻ പറ്റും അല്ലേ? നമ്മൾ ഒരുപാട് കാർബൺ സംയുക്തങ്ങളെ ഈ ഒരു ചാപ്റ്ററിലൂടെ പരിചയപ്പെട്ടു. കാർബൺ സംയുക്തങ്ങളുടെയും ജ്വലന ഫലമായി ഉണ്ടാകുന്ന പ്രധാന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. അപ്പൊ കാർബൺ സംയുക്തങ്ങളുടെ ജ്വലന ഫലമായി ഉണ്ടാകുന്ന പ്രധാന വാതകം ഏതാ? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടും പ്രകൃത്യാലുള്ള കാരണങ്ങൾ കൊണ്ടും അന്തരീക്ഷത്തിലെ carbon dioxide, methane, nitrous oxide എന്നീ വാതകങ്ങളുടെ അളവ് വളരെയധികം വർദ്ധിക്കുന്നു. അപ്പം നമുക്കറിയാം, ഒന്നുകിൽ മനുഷ്യന്റെ കാരണങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പ്രകൃത്യാലുള്ള പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ എപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡും മീഥേനും നൈട്രസ് ഓക്സൈഡ് ഈ ഈ മൂന്ന് വാതകങ്ങളുടെ അളവ് വളരെയധികം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വാതകങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഹരിതഗൃഹവാതകങ്ങൾ എന്ന് വിളിക്കുന്നത്. ആരൊക്കെയാണ് ഹരിതഗൃഹവാതകങ്ങൾ? Carbon dioxide, methane, nitrous oxide ഇവയാണ് ഹരിതഗൃഹവാതകങ്ങൾ എന്നറിയപ്പെടുന്നത്. സൂര്യപ്രകാശത്തിനോടൊപ്പം അൾട്രാ വയലറ്റ് രശ്മികളും ഇൻഫ്രാറെഡ് രശ്മികളും ഭൂമിയിലെത്തുന്നുവെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? അപ്പൊ നമുക്കറിയാം സൂര്യപ്രകാശത്തോടൊപ്പം എന്തുണ്ട്? അൾട്രാ വയലറ്റ് ഉണ്ട്, അതുപോലെ ഇൻഫ്രാറെഡും ഒക്കെ എങ്ങോട്ട് വരുന്നുണ്ട്? നമ്മുടെ ഭൂമിയിലേക്ക് എത്തും. ഇൻഫ്രാറെഡ് രശ്മികൾ താപീയ വികിരണങ്ങളാണ്. അപ്പൊ ഇൻഫ്രാറെഡ് രശ്മികളുടെ പ്രത്യേകത അതെന്താണ്? താപീയ വികിരണങ്ങളാണ് ഇൻഫ്രാറെഡ് രശ്മികൾ. ഭൂമിയിൽ നിന്ന് പ്രതിഫലിക്കുകയും വികിരണം ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഇൻഫ്രാറെഡ് രശ്മികളിൽ ഒരു ഭാഗം ഭൗമാന്തരീക്ഷത്തിലെ ഹരിതഗൃഹവാതകങ്ങൾ തടഞ്ഞു നിർത്തുന്നു. അപ്പൊ എന്താ ചെയ്യുന്നത്? ആ നമ്മുടെ ഇൻഫ്രാറെഡ് രശ്മികൾ താപീയ വികിരണങ്ങളാണെന്ന് നമ്മൾ പറഞ്ഞു. ഭൂമിയിൽ നിന്ന് പ്രതിഫലിക്കുകയും വികിരണം ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഇൻഫ്രാറെഡ് രശ്മികൾ എന്ത് ചെയ്യുന്നു? ആ ഇൻഫ്രാറെഡ് രശ്മികളിൽ ഒരു ഭാഗം എന്ത് ചെയ്യും? അന്തരീക്ഷ ഭൗമാന്തരീക്ഷത്തിലെ ഹരിതഗൃഹവാതകങ്ങൾ തടഞ്ഞു നിർത്തുന്നു. അപ്പൊ ഈ ഇൻഫ്രാറെഡ് രശ്മികളുടെ ഒരു ഭാഗം, രശ്മികളിൽ ഒരു ഭാഗം എന്ത് ചെയ്യുന്നു? ഭൗമാന്തരീക്ഷത്തിലെ ഹരിതഗൃഹവാതകങ്ങളെ തടഞ്ഞു നിർത്തുന്നുണ്ട്. ഇത് മൂലം ഭൂമിയുടെയും അന്തരീക്ഷത്തിൻ്റെയും താപനില വർദ്ധിക്കുന്നു. അപ്പം ഇങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ഭൂമിയുടെയും അന്തരീക്ഷത്തിൻ്റെയും താപനില വർദ്ധിക്കും. അപ്പം ഈ ഒരു പ്രക്രിയക്ക് പറയുന്ന പേരാണ് ഹരിതഗൃഹ പ്രഭാവം. അപ്പൊ ഹരിതഗൃഹ പ്രഭാവം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം, സൂര്യപ്രകാശത്തിനോടൊപ്പം അൾട്രാ വയലറ്റ് രശ്മികളും ഇൻഫ്രാറെഡ് രശ്മികളും ഭൂമിയിലെത്തുന്നു. ഇൻഫ്രാറെഡ് രശ്മികൾ എങ്ങനെയുള്ളതാണ്? താപീയ വികിരണങ്ങളാണ്. ഭൂമിയിൽ നിന്ന് പ്രതിഫലിക്കുകയും വികിരണം ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഇൻഫ്രാറെഡ് ഇൻഫ്രാറെഡ് രശ്മികളിൽ ഒരു ഭാഗം ഭൗമാന്തരീക്ഷത്തിലെ ഹരിതഗൃഹവാതകങ്ങൾ എന്ത് ചെയ്യുന്നു? തടഞ്ഞു നിർത്തുന്നു. നമ്മൾ ഹരിതഗൃഹവാതകങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മീഥേനും നൈട്രസ് ഓക്സൈഡും കാർബൺ ഡൈ ഓക്സൈഡുമാണെന്ന് പറഞ്ഞു. ഇത് മൂലം എന്ത് ചെയ്യുന്നു? ഭൂമിയുടെയും അന്തരീക്ഷത്തിൻ്റെയും താപനില എന്ത് ചെയ്യും? വർദ്ധിക്കും. ഇതാണ് ഹരിതഗൃഹ പ്രഭാവം എന്ന് പറയുന്നത്. ഭൂമിയുടെയും അന്തരീക്ഷത്തിൻ്റെയും ശരാശരി താപനില ഉയരുന്ന പ്രതിഭാസത്തെയാണ് ആഗോളതാപനം എന്ന് പറയുന്നത്. അപ്പൊ എന്താ ആഗോളതാപനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമിയുടെയും അന്തരീക്ഷത്തിൻ്റെയും ശരാശരി താപനില എങ്ങനെയാ? ഉയരും. അതാണ് ആഗോളതാപനം. ഇനി ഇവിടെ നോക്കിയേ, ഹരിതഗൃഹവാതകങ്ങൾ ആഗോളതാപനത്തിലുള്ള പങ്കും ഒക്കെയാണ് ഇവിടെ പറയുന്നത്. ഹരിതഗൃഹവാതകങ്ങൾക്ക് ആഗോളതാപനത്തിലുള്ള പങ്ക് നമുക്ക് നോക്കാം. ഹരിതഗൃഹവാതകങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മുടെ കോളത്തിൽ തന്നിട്ടുണ്ട്. അതുപോലെ അവയ്ക്ക് ആഗോളതാപനത്തിലുള്ള പങ്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ വാർഷിക വർധന നിരക്കും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതൊക്കെയാണ് ഹരിതഗൃഹവാതകങ്ങൾ? ഒന്നാമത്തത് കാർബൺ ഡൈ ഓക്സൈഡ്, നമ്മുടെ C O three carbon dioxide. ആഗോളതാപനത്തിലുള്ള പങ്ക് എത്രയാണ്? അൻപത്തി അഞ്ച് ശതമാനമാണ് കാർബൺ ഡൈ ഓക്സൈഡ് ആഗോളതാപനത്തിൽ പങ്കുവഹിക്കുന്നത്. ഇനി അതിൻ്റെ വാർഷിക നിരക്ക് എങ്ങനെയാണ്? ഓരോ വർഷവും പോയിന്റ് അഞ്ച് ശതമാനം വെച്ചിട്ട് പല ഓരോ വർഷവും കൂടിക്കൊണ്ടിരിക്കുന്നു, പോയിന്റ് അഞ്ച് ശതമാനം. ഇനി മീഥേൻ ആണെങ്കിൽ methane C H four, methane എങ്ങനെയാ? മീഥെയ്ൻ ആഗോളതാപനത്തിലുള്ള വർധനവ് എങ്ങനെയാണ്? പതിനഞ്ച് ശതമാനമാണ്. മീഥെയ്ൻ പതിനഞ്ച് ശതമാനം. ഇനി അതിൻ്റെ വാർഷിക വർധനം എങ്ങനെയാണ്? പോയിന്റ് ഒൻപത് ശതമാനം വെച്ചാണ് വാർഷിക വർധനം നിരക്കെന്ന് പറയുന്നത്. Nitrous oxide N two O, nitrous oxide എങ്ങനെയാ? ആറ് ശതമാനമാണ് ഇതിന് ആഗോളതാപനത്തിലുള്ള പങ്കെന്ന് പറയുന്നത്, ആറ് ശതമാനമാണ്. ഇനി ഇത് പോയിന്റ് മൂന്ന് ശതമാനം വെച്ച് എന്ത് ചെയ്യുന്നു? വാർ ഓരോ വർഷവും കൂടിക്കൊണ്ടിരിക്കുന്നു. അടുത്ത ക്ലോറോ ഫ്ലൂറോ കാർബൺ പത്ത് മുതൽ ഇരുപത്തിനാല് ശതമാനം വരെയാണ് ഇതിൻ്റെ വർധന നിരക്കെന്ന് പറയുന്നത്. പത്ത് മുതൽ ഇരുപത്തിനാല് ശതമാനം വരെ നമ്മുടെ ആഗോളതാപനത്തിൽ പങ്ക് വഹിക്കുന്നുണ്ട്, പത്ത് മുതൽ ഇരുപത്തിനാല് ശതമാനം വരെ. ഇനി നാല് ശതമാനം വെച്ചാണ് ഇത് എന്ത് ചെയ്യുന്നത്? ഓരോ വർഷവും വർദ്ധിക്കുന്നത്. അപ്പം ഇതാണ് എന്തെന്ന് പറയുന്നത്, ആഗോളതാപനത്തിന് കാരണമാകുന്ന ഹരിതഗൃഹവാതകങ്ങൾക്ക് ആഗോളതാപനത്തിലുള്ള പങ്ക്. അതായത് ഓരോ പ്രാവശ്യവും ഹരിതഗൃഹവാതകങ്ങൾ ആഗോളതാപനത്തിന് എങ്ങനെ പങ്കുവഹിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കി. ഓസോണും ജലബാഷ്പവും ആഗോളതാപനത്തിന് കാരണമാകുന്നുണ്ട്. അപ്പം ഇതിനൊപ്പം എന്തുകൂടി ഇതുകൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഓസോണും അതുപോലെ ജലബാഷ്പവും എന്തിന് കാരണമാകും? ആഗോളതാപനത്തിന് കാരണമാകുന്നുണ്ട്. ആഗോളതാപനം ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്തെല്ലാം? ആഗോളതാപനം ഫലപ്രദമായി ചെറുക്കുന്നതിനുള്ള മാർഗങ്ങൾ എന്തെല്ലാം? ഈ വിഷയത്തിൽ ചർച്ച സംഘടിപ്പിക്കാൻ കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ മൊത്തത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു അധ്യായത്തിൽ ഏതാനും ചില ഓർഗാനിക് സംയുക്തങ്ങളുടെ ഘടന മാത്രമാണ് പരിചയപ്പെട്ടതെന്ന് നമുക്ക് പറയാം. വൈവിധ്യമുള്ള മറ്റ് ഓർഗാനിക് സംയുക്തങ്ങൾ, അവയുടെ നാമകരണ രീതി, രാസഗുണങ്ങൾ എന്നിവയെക്കുറിച്ച് ഉയർന്ന ക്ലാസ്സുകളിൽ പഠിക്കും. അപ്പം ഇത് നമ്മൾ പഠിച്ച് നന്നായിട്ട് മനസ്സിലാക്കി വെച്ചാൽ ഇനി ഉയർന്ന ക്ലാസ്സിലോട്ട് ചെല്ലുമ്പോൾ നമുക്ക് മറ്റു കാര്യങ്ങൾ നന്നായിട്ട് പഠി പെട്ടെന്ന് മനസ്സിലാക്കാം. അതുപോലെ psc വിദ്യാർത്ഥി ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറെക്കുറെ പ്ലസ് വൺ പ്ലസ് ടു വരെയുള്ള ഭാഗങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി പഠിച്ചു പോയാൽ മാത്രമേ പത്താം ക്ലാസ് ലെവൽ വരെയുള്ള അല്ലെങ്കിൽ പ്ലസ് ടു ലെവൽ വരെ ലെവൽ വരെയുള്ള എക്സാമുകൾ നമുക്ക് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ പത്താം ക്ലാസ് ലെവൽ എക്സാമുകൾക്ക് വരെ എന്ത് ചോദിക്കാറുണ്ട്? പ്ലസ് ടു വരെയുള്ള S C R T complete ആയിട്ട് ചോദിക്കാറുണ്ട്. അതായത് L D C, L G S, അങ്ങനെ അങ്ങനെ നമ്മുടെ യൂണിഫോം എക്സാമുകൾ, ഇതിനെല്ലാത്തിനും എന്താണ് പ്ലസ് ടു വരെയുള്ള വിഷയങ്ങൾ ഉറപ്പായിട്ട് ചോദിക്കും. അപ്പം ഈ ഒരു രീതിയിൽ നമ്മൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ ഇപ്പോൾ പഴയ ടെക്സ്റ്റ് കൂടുതൽ നമ്മൾ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് ഏറ്റവും കൂടുതൽ നമുക്ക് അറിവ് കിട്ടുന്ന ഇപ്പോൾ പുതിയ ടെക്സ്റ്റുകളിൽ ഒരുപാട്, അതായത് ഒരു ഏതൊരു കാര്യത്തിനെ ബേസിക് മുതൽ ഡീറ്റെയിൽ ആയിട്ട് പുതിയ വന്ന ടെക്സ്റ്റുകളിൽ കൊടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതൊരു കാര്യത്തെ കാര്യത്തെക്കുറിച്ചും ആധികാരികമായി പഠിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും ഈ ഒരു ക്ലാസ് വളരെയേറെ പ്രയോജനകരമായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്കിതിൻ്റെ വിലയിരുത്തലാണ്, അത് നമ്മൾ അടുത്തൊരു ക്ലാസ്സിൽ പഠിക്കുന്നതായിരിക്കും. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ ഈ വിലയിരുത്തൽ ഭാഗത്തും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഇപ്പോൾ സ്കൂൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളവും ഈ ഒരു വിലയിരുത്തൽ ഭാഗത്ത് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അത് നമുക്ക് പേഴ്സണലായിട്ട് റിക്വസ്റ്റൊക്കെ പലരും അയച്ചിട്ടുണ്ട്, നമ്മുടെ ആ വിലയിരുത്തൽ ഭാഗം കൂടി ഒന്ന് പറയണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് നമ്മൾ അടുത്ത ക്ലാസ് എന്ന് പറയുന്നത് ഈ ഒരു വിലയിരുത്തൽ എന്ന ഭാഗത്ത് നിന്നിട്ടുള്ളതായിരിക്കും. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും വിജയാശംസകൾ നേരുകയാണ്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും അവരവർക്ക് ഇഷ്ടമുള്ള ഒരു ജോലി നേടിയെടുക്കാൻ സർവേശ്വരൻ അനുഗ്രഹം നൽകട്ടെ. അങ്ങനെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു ക്ലാസ് നമ്മൾ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും thank you for watching our channel.